Amrit Veni Hair Elixir presents Daily News പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E in association with Joyalukkas.
ഛോ, ഈ ആണുങ്ങൾക്ക് മാത്രം എന്താ ഇത്ര അധികം നെറ്റ് കെയറിലും ഹെയർ ലോസ് ഒക്കെ ഉണ്ടാവണേ?
ആണുങ്ങളുടെ ഹെയർ ലോസിന്റെ മേജർ റീസൺസ് തന്നെ ഡിഫറെന്റ് ആണ്. സ്കാൽപ്പിലുള്ള ഫൈവ് ആൽഫ റിഡക്ടേസ് എന്ന എൻസൈം നിങ്ങളുടെ ഹോർമോണുമായി ചേർന്ന് ഹെയർ ഫോളിക്കിൾസിനെ ചുരുക്കുന്നു. Amrutveni hair elixir for men use ചെയ്യൂ. പുരുഷന്മാർക്ക് വേണ്ടി ബയോടെക്നോളജി പ്രകാരം പ്രത്യേകം ഡെവലപ്പ് ചെയ്തത്.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് May ഇരുപത് ചൊവ്വാഴ്ച. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ കേരളവും തീരുമാനിച്ചു. നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ കക്ഷി ചേരാൻ ഉടൻ അപേക്ഷ നൽകുമെന്നാണ് വ്യക്തമാകുന്നത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ Chief Justice B R Gavai, Justice Augustine George Masih എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. എറണാകുളം തിരുവാങ്കുളത്ത് നിന്ന് കാണാതായ കല്യാണി എന്ന മൂന്ന് വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ ചാലക്കുടി പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. അങ്കനവാടിയിൽ നിന്ന് അമ്മ വിളിച്ചുകൊണ്ടുവരുന്നതിനിടെ കാണാതായ കല്യാണിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കുട്ടിയെ ഉപേക്ഷിച്ചതാണെന്നടക്കമുള്ള പരസ്പര വിരുദ്ധമായ മൊഴികളാണ് അമ്മ സന്ധ്യ തുടക്കത്തിൽ നൽകിയിരുന്നത്. അമ്മയ്ക്ക് മാനസിക വെല്ലുവിളികളുണ്ടെന്ന സൂചനയാണ് ബന്ധുക്കളും നൽകുന്നത്. മൂഴിക്കുളം പാലത്തിന് മധ്യഭാഗത്ത് വെച്ച് കുഞ്ഞിനെ ഉപേക്ഷിച്ചുവെന്നാണ് അമ്മ പോലീസിനോട് വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികരിച്ചത്. കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകളിൽ പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നു. സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ താരിഫ് ഉത്തരവും കേന്ദ്ര വൈദ്യുതി മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങളും അനുസരിച്ചുള്ള നിരക്കുകളാണ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുതൽ പ്രാബല്യത്തിൽ വന്നത്. സൌരോർജ്ജം ലഭ്യമായ പകൽ സമയത്ത് വൈദ്യുത വാഹന ചാർജിംഗ് പ്രോത്സാഹിപ്പിച്ച് വൈകുന്നേരത്തെ അമിത ഉപയോഗം തടയിടുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിരക്ക് നടപ്പാക്കിയത്. ലാഭം സ്വകാര്യവൽക്കരിക്കുകയല്ല, സാമൂഹ്യവൽക്കരിക്കുകയാണ് സിയാൽ പിന്തുടരുന്ന നയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്ന സിയാൽ ടു പോയിന്റ് ഒ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സൈബർ സ്പേസിലെ പുതിയ വെല്ലുവിളികൾ നേരിടുക, യാത്ര കൂടുതൽ സുഗമമാക്കുക എന്നീ ഉദ്ദേശത്തോടെ ഇരുന്നൂറ് കോടി മുതൽ മുടക്കിലാണ് പദ്ധതി നടപ്പാക്കിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത തകർന്ന് അഞ്ചു പേർക്ക് പരിക്കേറ്റു. ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. മണ്ണും കോൺക്രീറ്റ് കട്ടയും വന്ന് സർവീസ് റോഡും ഇടിഞ്ഞു താഴ്ന്നു. സർവീസ് റോഡിലൂടെ പോകുകയായിരുന്ന രണ്ട് കാറുകൾ അപകടത്തിൽപ്പെട്ടു. ഈ കാറിലെ യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ദേശീയപാത തകരാൻ കാരണമെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു. അപകടത്തെ തുടർന്ന് മലപ്പുറം ജില്ലാ കളക്ടർ ഇന്ന് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
ഹയർ സെക്കൻഡറി അധ്യാപക ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ വിധി സ്റ്റേ ചെയ്ത ഹൈക്കോടതി ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ജനറൽ ട്രാൻസ്ഫർ അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് പൂർത്തിയാക്കാനുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ചെയ്യാത്ത തെറ്റ് താൻ എന്തിനേൽക്കണമെന്ന് അഭിഭാഷകയെ മർദ്ദിച്ച കേസിലെ പ്രതി അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ് മാധ്യമങ്ങളോട്. താനൊരു വക്കീലാണെന്നും കോടതിയെ അനുസരിക്കണമെന്നും ബെയ്ലിൻ ദാസ് പറഞ്ഞു. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്, അതുകൊണ്ട് എങ്ങനെ നിൽക്കണമെന്ന് തനിക്കറിയാം. താൻ അത്തരത്തിലൊന്നും ചെയ്തിട്ടില്ലെന്നും എന്നാണെങ്കിലും സത്യം തെളിയുമെന്നും ബെയ്ലിൻ ദാസ് പറഞ്ഞു. പാതിവില തട്ടിപ്പ് കേസുകളിൽ നിന്നും റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രനെ ഒഴിവാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ. ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കി പ്രത്യേക സംഘത്തിന് അന്വേഷണം കൈമാറണമെന്നാണ് ആവശ്യം. സന്നദ്ധ സംഘടനയ്ക്ക് വേണ്ടി അഭിഭാഷകൻ സുവിദത്ത് സുന്ദരമാണ് ഹർജി സമർപ്പിച്ചത്. കൃത്യമായ റിപ്പോർട്ടില്ലാതെ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുൻപ് ധൃതി പിടിച്ച നടപടിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപ്പീൽ. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിൽ അന്വേഷണം തുടങ്ങി പോലീസ്. കോർപ്പറേഷൻ കെട്ടിടത്തിലെ വീഴ്ചകൾ പരിശോധിക്കുമെന്നും ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും മേയർ വ്യക്തമാക്കി. കെട്ടിട നിർമ്മാണത്തിലെ അശാസ്ത്രീയതയ്ക്കും നിയമലംഘനത്തിനും കോർപ്പറേഷൻ ഭരണസമിതിയാണ് ഉത്തരവാദികളെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ടെക്സ്റ്റൈൽസ് ഉടമയും മുൻ ബിസിനസ് പങ്കാളിയും തമ്മിലുള്ള തർക്കമാണോ തീപിടുത്തത്തിന് പിന്നിലെന്നതും അന്വേഷിക്കുന്നുണ്ട്. തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വിവിധ വകുപ്പുകൾ സ്വീകരിക്കേണ്ട മാർഗനിർദ്ദേശമാണ് ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക് സർക്കുലറായി പുറത്തിറക്കിയത്. തൃശൂർ പൂരം നടത്തിപ്പിന് പൊതു മാർഗനിർദ്ദേശം ഇല്ലാത്തതിനാലാണ് പുതിയ സർക്കുലറെന്നും വിശദീകരണത്തിൽ പറയുന്നു. വാടകയും സഹായ വിതരണവും മുടങ്ങിയതിൽ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ. വൈത്തിരി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ദുരന്തബാധിതർ ആത്മഹത്യാ ഭീഷണിയും മുഴക്കി. സമരത്തിന് പിന്നാലെ ഉടൻ തന്നെ വാടക നൽകുമെന്ന് തഹസിൽദാർ പ്രഖ്യാപിച്ചു.
സ്വർണമാല മോഷ്ടിച്ചെന്നാരോപിച്ച് വീട്ടുകാർ നൽകിയ പരാതിയിൽ വീട്ടുജോലിക്കാരിയായ ദലിത് സ്ത്രീയെ ഇരുപത് മണിക്കൂർ പോലീസ് മാനസികമായി പീഡിപ്പിച്ചെന്ന പരാതിയെക്കുറിച്ച് ഡിവൈഎസ്പിയോ അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥനോ അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന് അന്വേഷണം ഏൽപ്പിക്കണമെന്നും ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിട്ടു. തെറ്റായ പ്രവണത ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും വെച്ച് പൊറുപ്പിക്കില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പേരൂർക്കടയിൽ ഇല്ലാത്ത മോഷണക്കുറ്റം ചുമത്തി പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീയെ മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിലായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. അത്തരക്കാർക്കെതിരെ പാർട്ടിയും സർക്കാരും കടുത്ത നടപടി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷം ആയുധമാക്കുന്നത് സ്വാഭാവികമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഉന്നത പദവി കേന്ദ്ര സർക്കാരിൽ നിന്ന് ശശി തരൂരിന് കിട്ടിയേക്കുമെന്ന അഭ്യൂഹം ശക്തമാകുന്നു. നരേന്ദ്രമോദി നേരിട്ട് തരൂരുമായി ഇക്കാര്യം സംസാരിച്ചുവെന്നാണ് സൂചനകൾ. അതേസമയം തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമായി. വിവാദങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിന് പാർലമെന്റിലെത്തിയ തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ ബി ജെ പിയിലേക്ക് പോകില്ലെന്ന് ശശി തരൂർ. രാജ്യസേവനത്തിനുള്ള എന്ത് നിർദ്ദേശവും അംഗീകരിക്കുമെന്നും ബി ജെ പിയിലേക്ക് പോകുമെന്നത് അർത്ഥമില്ലാത്ത ചർച്ചകളാണെന്നും തരൂർ പറഞ്ഞു. എല്ലാവരും ബി ജെ പിയിലേക്ക് പോയാൽ ജനാധിപത്യം എന്താകുമെന്നും രാഷ്ട്രത്തെ സേവിക്കാനായാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്നും അതാണ് തനിക്ക് പ്രധാനമെന്നും രാജ്യത്തിനായി എന്ത് സേവനത്തിനും താൻ തയ്യാറാണെന്നും രാജ്യത്തിനായി തന്റെ കഴിവ് സർക്കാർ ഉപയോഗിക്കുന്നുവെങ്കിൽ അംഗീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശശി തരൂരിനെ എം പിയാക്കാൻ കഠിനാധ്വാനം ചെയ്തത് പാവപ്പെട്ട ജനങ്ങളാണെന്ന് U D F convener Adoor Prakash. സ്ഥാനമാനങ്ങൾ ലഭിക്കുമ്പോൾ സ്വന്തം പാർട്ടിയെ കൂടി ശശി തരൂർ ശ്രദ്ധിക്കണം. പാർട്ടിയുടെ നിയന്ത്രണത്തിലാകാൻ ശശി തരൂർ തയ്യാറാകണം. പാർട്ടി വലയത്തിന് പുറത്തേക്ക് ശശി തരൂർ പോകരുതെന്നാണ് അഭിപ്രായം. വലയത്തിന് പുറത്തുപോയി പ്രവർത്തിക്കുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും. ശശി തരൂർ വിവാദത്തിൽ ഒരു ക്ഷീണവും കോൺഗ്രസിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ സുപ്രീംകോടതി നിർദ്ദേശങ്ങൾ കേരളത്തിന് തിരിച്ചടിയല്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഡാമിന്റെ അനുബന്ധ സൌകര്യങ്ങൾ ഒരുക്കുന്നതാണ് കോടതി പരിഗണിച്ചത്. പുതിയ ഡാം എന്ന ആശയത്തിൽ കേരളം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നെന്നും തമിഴ്നാടിന് ആവശ്യമായ ജലവും ഉറപ്പാക്കുമെന്നും റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു. മരം മുറി കാര്യത്തിൽ അന്തിമ അനുമതി നൽകേണ്ടത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയമാണ്. കേരളത്തിന്റെ നിർദ്ദേശങ്ങൾ അറിയിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇ ഡി ഉദ്യോഗസ്ഥൻ മുഖ്യപ്രതിയായ കൈക്കൂലി കേസിൽ വിശദീകരണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. വ്യവസായി അനീഷ് ബാബു ഉന്നയിക്കുന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും അനീഷിനെതിരെ അഞ്ച് ക്രൈംബ്രാഞ്ച് കേസുകളുണ്ടെന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും ഇ ഡി വ്യക്തമാക്കി. ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാർ മുഖ്യപ്രതിയായ കേസിൽ മറ്റു മൂന്നുപേരെ അറസ്റ്റ് ചെയ്ത് നടപടിക്രമങ്ങളുമായി വിജിലൻസ് മുന്നോട്ടു പോകുന്ന ഘട്ടത്തിലാണ് ഇ ഡിയുടെ പുതിയ വിശദീകരണം.
കേരളത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിശക്ത മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. കാലവർഷത്തോടനുബന്ധിച്ച് ഇന്നലെ മുതൽ മൂന്ന് ദിവസത്തേക്കാണ് നിലവിൽ അതിശക്ത മഴ മുന്നറിയിപ്പ്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും തെക്ക് പടിഞ്ഞാറൻ ഉൾക്കടലിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിശക്ത മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.
ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികൾക്ക് അഭയം നൽകാൻ കഴിയുന്ന ഒരു ധർമ്മശാലയല്ല ഇന്ത്യയെന്ന് സുപ്രീം കോടതി. ശ്രീലങ്കൻ പൌരന്റെ അഭയാർത്ഥി അപേക്ഷ നിരസിച്ചാണ് സുപ്രീം കോടതിയുടെ പരാമർശം. എൽ ടി ടി ഇ ബന്ധം ആരോപിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ അറസ്റ്റിലായ ശ്രീലങ്കൻ പൌരന്റെ ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ പരാമർശം. ആന്ധ്രാപ്രദേശിൽ വീടിന് മുന്നിലുള്ള റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിനുള്ളിൽ അബദ്ധത്തിൽ കുടുങ്ങിയ നാല് കുട്ടികൾക്ക് ദാരുണാന്ത്യം. വിജയനഗരം ജില്ലയിൽ ഞായറാഴ്ച വൈകിട്ടോടെയാണ് ദാരുണ സംഭവം നടന്നത്. ഉദയ്, ചാരുമതി, കരീഷ്മ, മാനസ്വി എന്നിവരാണ് മരിച്ചത്. ബാങ്കിൽ ഉപഭോക്താക്കൾ പണയം വെച്ചിരുന്ന മൂന്ന് ദശാംശം ആറ് കിലോഗ്രാം സ്വർണം തട്ടിയെടുത്ത ബാങ്ക് ജീവനക്കാരൻ അറസ്റ്റിൽ. ഈ സ്വർണം ആരുമറിയാതെ എടുത്തുകൊണ്ടുപോയി മറ്റു ചില ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും പണയം വെച്ച് ഇയാൾ ഒന്ന് ദശാംശം എട്ട് കോടി രൂപ വാങ്ങി. ഏറെ നാൾ കഴിഞ്ഞാണ് ബാങ്ക് അധികൃതർ ഇത് കണ്ടെത്തി പരാതി നൽകിയതും ജീവനക്കാരൻ അറസ്റ്റിലായതും. ബംഗളൂരു ദേവനഗരയിലെ സ്വകാര്യ ബാങ്ക് ശാഖയിലാണ് സംഭവം. ബാങ്കിൽ ഗോൾഡ് ലോൺ ഓഫീസറായി ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ജോലി ചെയ്യുന്ന ടി പി സഞ്ജയാണ് പിടിയിലായത്. ഇതിനൊക്കെ പുറമെ താൻ ജോലി ചെയ്യുന്ന ബാങ്കിൽ രണ്ട് ദശാംശം ഏഴ് കിലോ മുക്കുപണ്ടം പണയം വെച്ച് ഇയാൾ കോടികൾ തട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സമ്പാദിച്ച പണമെല്ലാം ഇയാൾ ചെലവഴിച്ചത് ഓൺലൈൻ ചൂതാട്ടത്തിനും ആഡംബര ജീവിതത്തിനുമാണെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക ഇടപെട്ടല്ല മധ്യസ്ഥതയെന്നും പാകിസ്ഥാനാണ് വെടിനിർത്തലിന് അപേക്ഷിച്ചതെന്നും ആവർത്തിച്ച് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി.
പാർലമെന്ററി കമ്മിറ്റി യോഗത്തിലാണ് വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യം പറഞ്ഞത്. അതേസമയം പാകിസ്ഥാനെ ആക്രമണ വിവരം അറിയിച്ചതിനാൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം തള്ളിയ വിദേശകാര്യ സെക്രട്ടറി ആദ്യഘട്ട ആക്രമണം കഴിഞ്ഞാണ് പാകിസ്ഥാനെ വിവരം അറിയിച്ചതെന്നും വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള സംഘർഷം പരമ്പരാഗത ശൈലിയിൽ ഉള്ളവയായിരുന്നെന്നും സംഘർഷത്തിനിടയിൽ ആണവായുധവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾക്കിടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കും കുടുംബത്തിനുമെതിരെ നടന്ന സൈബർ അധിക്ഷേപത്തിൽ പാർലമെന്ററി സമിതി പ്രതിഷേധിച്ചു. ശശി തരൂർ അധ്യക്ഷനായി വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ ഇന്നലെ ചേർന്ന യോഗമാണ് പ്രതിഷേധം അറിയിച്ചത്. ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ സംബന്ധിച്ച് മികച്ച നിലയിലാണ് വിദേശകാര്യ സെക്രട്ടറി വിശദീകരിച്ചതെന്ന് ശശി തരൂർ ചൂണ്ടിക്കാട്ടി. കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ മധ്യപ്രദേശ് മന്ത്രി വിജയ് ഷാ നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ എസ് ഐ ടി അന്വേഷണം പ്രഖ്യാപിച്ച് സുപ്രീംകോടതി. അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിക്കാൻ മധ്യപ്രദേശ് ഡിജിപിക്ക് നിർദ്ദേശം നൽകി. സംഘത്തിൽ വനിതയുൾപ്പെടെ മൂന്ന് I P S ഉദ്യോഗസ്ഥർ ഉണ്ടാകണമെന്നും ഇവരാരും മധ്യപ്രദേശ് സ്വദേശികളാകരുതെന്നും I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷണത്തിന് നേതൃത്വം നൽകണമെന്നുമാണ് നിർദ്ദേശങ്ങൾ. ഇന്ന് രാവിലെ പത്തിനുള്ളിൽ എസ് ഐ ടി അംഗങ്ങളെ നിശ്ചയിക്കണമെന്നും മെയ് ഇരുപത്തെട്ടിന് തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി ഉത്തരവിട്ടു. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ ഒരാളെ കൂടി ഹരിയാനയിൽ നിന്ന് പോലീസ് പിടികൂടി. നോഹ് സ്വദേശി മുഹമ്മദ് താരിഫാണ് പിടിയിലായത്. സൈനിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയെന്നാണ് ഇയാൾക്കെതിരെയുള്ള ആരോപണം. പാകിസ്ഥാന് വേണ്ടി വടക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വൻ ചാരശൃംഖലയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സുരക്ഷാസേന തകർത്തത്. രണ്ട് സ്ത്രീകളും ഒരു യൂട്യൂബറും ഉൾപ്പെടെ കുറഞ്ഞത് പന്ത്രണ്ട് പേരെയെങ്കിലും പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് ചാരവൃത്തിക്കും സൈനിക രഹസ്യങ്ങൾ ചോർത്തിയതിനും സുരക്ഷാ ഏജൻസികൾ അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ച തുർക്കിയോടുള്ള ഇന്ത്യയുടെ പ്രതിഷേധം വിവിധ മേഖലകളിൽ ശക്തമാകുന്നു. തുർക്കിയിൽ നിന്നുള്ള ബേക്കറി മിഠായി ഉൽപ്പന്നങ്ങൾ രാജ്യവ്യാപകമായി ബഹിഷ്കരിക്കാൻ ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ തീരുമാനിച്ചതാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതിയ വാർത്ത. ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ചോക്ലേറ്റുകൾ തുടങ്ങി തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ബേക്കറി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷന്റെ തീരുമാനം. ചൈനീസ് സന്ദർശനത്തിനെത്തിയ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറിന് ചൈന ഔദ്യോഗിക സ്വീകരണം ഒരുക്കാതിരുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവുന്നു. പാകിസ്ഥാനെ നാണം കെടുത്തുന്ന നിലപാടാണ് ചൈന സ്വീകരിച്ചതെന്ന് പരക്കെ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ഉറച്ച ബന്ധമുള്ള സഹോദരൻ എന്ന് പാകിസ്ഥാൻ എപ്പോഴും വിശേഷിപ്പിക്കാറുള്ള ചൈനയിൽ നിന്നുണ്ടായ ഇത്തരമൊരു സമീപനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ നിലവാരത്തെക്കുറിച്ച് പുതിയ ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.
ഡൊണാൾഡ് ട്രംപിന്റെ One Big Beautiful Bill Act പാസാക്കാൻ U S House Budget Committee ഞായറാഴ്ച വോട്ട് ചെയ്തു. അമേരിക്കയിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്കും പ്രവാസി ഇന്ത്യക്കാർക്കും നാട്ടിലേക്ക് പണം അയക്കുന്നത് വലിയ ചെലവേറിയതാക്കുന്നതാണ് പുതിയ ബിൽ. നിയമം പാസാക്കിയാൽ മറ്റ് രാജ്യത്തേക്ക് അയക്കുന്ന തുകയുടെ അഞ്ച് ശതമാനം അയക്കുന്ന സമയത്ത് തന്നെ ഈടാക്കും. ചെറിയ തുകകളുടെ കൈമാറ്റങ്ങൾക്ക് പോലും ഇത് ബാധകമാകുമെന്നതാണ് വലിയ തിരിച്ചടി. സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും കോവിഡ് പടരുന്നു എന്ന റിപ്പോർട്ടിന് പിന്നാലെ ഇന്ത്യയിലെ സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ ഏജൻസികളുടെ യോഗം ചേർന്നു. നിലവിൽ സ്ഥിതി നിയന്ത്രണ വിധേയമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ രാജ്യത്തെ ആക്റ്റീവ് കേസുകൾ ഇരുന്നൂറ്റമ്പത്തിയേഴ് മാത്രമാണ്. കേസുകളിൽ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണങ്ങൾ മാത്രമാണെന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നുമാണ് വിലയിരുത്തൽ. I P എല്ലിൽ നിന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സ് പുറത്തായി. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് ഇന്നലെ നടന്ന കടുത്ത പോരാട്ടത്തിൽ ആറ് വിക്കറ്റിന് തോറ്റതോടെയാണ് ലക്നൌ പ്ലേ ഓഫ് കാണാതെ മടങ്ങുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ലക്നൌ അറുപത്തഞ്ച് റൺസെടുത്ത മിച്ചൽ മാർഷിന്റെയും അറുപത്തൊന്ന് റൺസെടുത്ത എയ്ഡൻ മാർക്രത്തിന്റെയും മികവിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റഞ്ച് റൺസെടുത്തു. കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഹൈദരാബാദ് ഇരുപത് പന്തിൽ അൻപത്തൊൻപത് റൺസെടുത്ത അഭിഷേക് ശർമ്മയുടെ മികവിൽ പതിനെട്ട് ദശാംശം രണ്ട് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.